ഇതാ നമ്മുടെ ന്യൂ ബോൺ കളക്ഷനിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള സ്വാഡിലാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതായത് കുഞ്ഞിനെ പൊതിഞ്ഞെടുക്കാനായിട്ട് നമ്മളുടെ ബേബി ടർക്കി പോലെ കുഞ്ഞിനെ ഈസി ആയിട്ട് പൊതിഞ്ഞെടുക്കാൻ പറ്റുന്ന സ്വാഡിൽ. ഇത് ശരിക്കും ഒരു ബാഗ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഒരു ബാഗ്, സ്റ്റിച്ചഡ് ആയിട്ടുള്ളൊരു ബാഗാണ്. കുഞ്ഞിനെ നമുക്ക് ഇതിനുള്ളിലേക്ക് കിടത്താം. കിടത്തിയതിന് ശേഷം ഇതാ ഇങ്ങനെ റാപ്പ് ചെയ്യാം. രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ റാപ്പ് ചെയ്യാൻ പറ്റും. വെൽക്രോ ആണ്, അത് കാരണം ഒരു ബാഗ് പോലെ ഇങ്ങനെ റാപ്പ് ചെയ്യാം. ഇവിടെ കൂടി കുഞ്ഞിൻ്റെ തല മാത്രം പുറത്ത് കാണാം. അതായത് കുഞ്ഞിനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് പൊതിഞ്ഞെടുക്കാം. പൊടിക്കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണിത്. കുഞ്ഞുങ്ങൾ സേഫായിരിക്കും, സോഫ്റ്റ് ആയതുകൊണ്ട് കുഞ്ഞിന് വളരെ സുഖമായിട്ട് ഇതിൻ്റെ അകത്ത് ചൂട് കിട്ടിക്കൊണ്ട് തന്നെ കിടക്കാൻ പറ്റും. ഇത് കുഞ്ഞുങ്ങളെ നമ്മൾ ജനിച്ച ഉടനെയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ, ഇതുപോലത്തെ സ്വാഡിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞ് സേഫായിട്ട് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള ചൂട് കിട്ടിക്കൊണ്ട് കിടക്കുന്നതായിരിക്കും ഇതിൻ്റെ അകത്ത്. ഇത് നമുക്ക് ഒത്തിരി കളേഴ്സ് മോഡലൊക്കെ അവൈലബിൾ ആണ്. ഷോപ്പിലേക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കാണാവുന്നതാണ്. അതല്ല ഓൺലൈനായിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ whatsapp നമ്പർ കൊടുത്തേക്കാം, അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.